ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. പുതുമയും വെറൈറ്റികളുമായിട്ടുള്ള ഒരുപാട് പാർട്ടി വെയർ കളക്ഷൻസും കോഡ് സെറ്റ് കളക്ഷൻസും ആയിട്ടുള്ള അടിപൊളി ഒരു വീഡിയോ ആണ്. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത്. നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫോക്സ് ജോർജറ്റിൽ പെട്ട ക്ലോത്താണ്. നല്ല അടിപൊളിയായിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ്, ടോപ്പ്, ഷോളായിട്ടാണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് പെരുന്നാൾ കളക്ഷൻസൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. അഫോർഡബിൾ റേഞ്ചാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിലും അടിപൊളിയായിട്ട് വരുന്നൊരു പാർട്ടി വെയർ ചുരിദാർ സെറ്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വർക്കൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ടോപ്പിലും പാൻറ്റിലും അതുപോലെ തന്നെ ഷോളിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പാർട്ടി വെയർ കളക്ഷനിൽ പെട്ടതാണ്. Large, X L, double X L free സൈസിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസ് ആണ്. അഫോർഡബിൾ റേഞ്ച് ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലൊക്കെ വാങ്ങാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഈ കാണിക്കുന്ന കളക്ഷന് വെറും ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെയാണ് കേട്ടോ. ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. ഫുൾ സ്ലീവിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെങ്ത്തും നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ് വന്നിട്ടുള്ളത്. Small to four X size വരെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലിങ്ക് വഴി നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആയിക്കോളൂ. ഒരുപാട് കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ് നമ്മൾ വാട്സപ്പിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കോഡ് സെറ്റാണ്. ഒരുപാട് തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്ന കളക്ഷനാണ്. Small to four X size വരെ അവൈലബിൾ ആണ്. നാല് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. ഒരു ജോർജറ്റ് വിത്ത് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ കാണിക്കുന്നത് ഫുൾ ലെങ്ത് ഗൗൺ ആണ്. അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. Small to four X size വരെ അവൈലബിൾ ആണ്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സ്ലീവിലൊക്കെ എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ട് ഫീഡിങ് പോസിബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫീഡ് മോംസിനൊക്കെ എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷനിൽ പെട്ടതാണ്. പിന്നെ ഒരുപാട് പാർട്ടി വെയർ ചുരിദാർ കളക്ഷൻസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളക്ഷൻസ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഡെയിലി മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീഡിയോ ഇടുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ. നിങ്ങൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണണേ.